Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെടുത്തി വന്നിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. എല്ലാവർക്കും kshema pension July മാസത്തെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേർന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇരുപത്തി അഞ്ചാം തീയതി ആനുകൂല്യം എത്തിച്ചേരേണ്ടതായിരുന്നു. പക്ഷേ ഒരല്പം വൈകിയാണ് നമുക്ക് ആനുകൂല്യം എത്തിച്ചേർന്നത്. ഒരല്പം വൈകിയപ്പോൾ നമുക്കുണ്ടായ ടെൻഷൻ എല്ലാവർക്കും മനസ്സിലാകുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ ആനുകൂല്യം തുടർച്ചയായിട്ട് തടസ്സപ്പെട്ടെങ്കിലും, അതായത് നമുക്ക് കിട്ടാതെ വരുന്ന ഒരു സാഹചര്യം വന്നുവെങ്കിലും അത് ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ചില്ലറ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പറയുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ മാസം ഉണ്ടായിരിക്കുന്ന സ്ഥിതിയല്ല ഇനി വരുന്ന മാസങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ അല്ലെങ്കിൽ ഉത്തരവുകൾ നടപ്പിലാക്കേണ്ട ഒരു മാസം കൂടിയാണ് ഓഗസ്റ്റ് മാസം. അതുകൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഏറ്റവും ആദ്യത്തേത് നമ്മുടെ ബയോമെട്രിക് mustering ആണ്. എല്ലാവരും അവരവരുടെ സ്റ്റേറ്റസ് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കേണ്ടതാണ്. പെൻഷൻ വെബ്സൈറ്റിൽ പരിശോധിക്കുമ്പോൾ mustering ചെയ്തിട്ടുള്ളതാണെന്ന് കാണിക്കുന്നുവെങ്കിൽ അതോടൊപ്പം തന്നെ ചെയ്ത തീയതി ഉൾപ്പെടെ കാണുവാൻ സാധിക്കുന്നതാണ്. എങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. mustering ചെയ്തിട്ടില്ല എന്നാണ് കാണുന്നതെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മളിനി പോയി ചെയ്യേണ്ടതാണ്. ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതി വരെ ഇതിനു വേണ്ടി സമയമുണ്ട്. അതിനു മുമ്പ് ഇത് പൂർത്തീകരിച്ചാൽ മതിയായിരിക്കും. ഇനി ഈ ഓണക്കാലത്ത് സർക്കാരിൻ്റെ കുടിശ്ശികൾ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമ്പോൾ ഒരുപക്ഷെ ഓഗസ്റ്റ് വരെ, അതായത് mustering ചെയ്യുന്ന തീയതിയൊക്കെ ശേഷമായിരിക്കും തുക എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ mustering ചെയ്തവർക്ക് വിതരണം ചെയ്താൽ മതിയെന്ന തീരുമാനമൊക്കെ ആയിരിക്കും എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു വലിയൊരു പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് ചെയ്യാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ mustering ഇനി ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട് എങ്കിൽ ആ ഒരു രീതിയിൽ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. കിടപ്പ് രോഗികളുടെ മസ്റ്ററിങ്ങും വിവിധ മേഖലയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി എത്താനുള്ള മേഖലകളിൽ കൂടി ജീവനക്കാർ വീടുകളിലെത്തി mustering പൂർത്തീകരിക്കുന്നതാണ്. അപ്പോൾ കിടപ്പ് രോഗികളുടെ വിവരങ്ങൾ അറിയിക്കേണ്ടതാണ്. നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഇതിനു വേണ്ടി പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അടുത്ത അറിയിപ്പെന്ന് പറയുന്നത് പ്രധാനമായിട്ടും വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമാണ്. അതായത് ഇപ്പോൾ pension mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ വൈകാതെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് കൂടി കൊടുക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ വരുമാന സർട്ടിഫിക്കറ്റിന് അപേക്ഷ വയ്ക്കുന്നവരുടെ എണ്ണവും വളരെ കൂടുതലാണ്. കാരണം വരുമാന സർട്ടിഫിക്കറ്റൊക്കെ മുമ്പ് സർക്കാർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ വർഷം സർക്കാർ വരുമാന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും ആവശ്യപ്പെടുന്നതിന് മുമ്പ് സർക്കാരിൻ്റെ തന്നെ അറിയിപ്പുകൾ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അതിൻ്റെ തീയതിയൊന്നും നിലവിൽ പ്രഖ്യാപിച്ചിട്ടില്ല.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരും ധൃതി പിടിച്ച് വരുമാന സർട്ടിഫിക്കറ്റിന് വേണ്ടി അപേക്ഷ വയ്ക്കേണ്ട ആവശ്യമില്ല. മറ്റേതെങ്കിലും ആവശ്യങ്ങൾക്കൊക്കെ ഇപ്പോൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ല. പക്ഷേ ഈ ഒരു പെൻഷൻ ആവശ്യത്തിന് വേണ്ടി പെൻഷൻ തുടർന്നും ലഭിക്കുവാനായിട്ടും വീണ്ടും വരുമാന സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യേണ്ട തീയതി നിലവിലിപ്പോൾ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ mustering ഒക്കെ ചെയ്യാൻ പോകുന്നവർ mustering മാത്രം ചെയ്താൽ മതിയാകും. വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷ വയ്ക്കേണ്ട ആവശ്യം ഇപ്പോൾ ഇല്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഈ വർഷവും വരുമാന സർട്ടിഫിക്കറ്റ് എല്ലാ വർഷവും സമർപ്പിക്കണം എന്ന രീതിയിലായിരുന്നു ആദ്യഘട്ടത്തിൽ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നത്. പിന്നീട് ചില വർഷങ്ങളിൽ ഇതിന് ഇളവുകൾ നൽകിയിരുന്നു. അതായത് വരുമാന സർട്ടിഫിക്കറ്റ് പിന്നീട് ആവശ്യപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ ഈ ഒരു വർഷം അത് കർശനമായിട്ട് പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് പെൻഷൻ്റെ വരുമാന സർട്ടിഫിക്കറ്റും എല്ലാ വർഷങ്ങളിലും ആവശ്യപ്പെടും എന്ന രീതിയിലുള്ള പുതിയ നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും ഒക്കെ സർക്കാർ കൈക്കൊണ്ടതാണ്. പക്ഷേ ഈ വർഷം ഇതുവരെ ചോദിച്ചിട്ടില്ലാത്ത സ്ഥിതിക്ക് ഇപ്പോൾ അതിനുവേണ്ടി അപേക്ഷ വയ്ക്കേണ്ട ആവശ്യമില്ല. മൂന്നാമത്തെയും അവസാനത്തെയും പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ ഗുണഭോക്താവിന് ഒരു മൊബൈൽ നമ്പർ കൃത്യമായിട്ടും ഏൽപ്പിച്ചിരിക്കേണ്ടതാണ്. നമ്മുടെ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ നിന്ന് കൃത്യമായിട്ട് നമുക്ക് ഫോൺ നമ്പർ കൊടുക്കേണ്ടതാണ്. കാരണം ഇനി മുതൽ ഫോൺ നമ്പർ ചേർക്കാത്ത ഗുണഭോക്താക്കളാണ് എങ്കിൽ ആനുകൂല്യം തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. പ്രത്യേക വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ടാണ് മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി പറയുന്നത്. നമ്മൾ പെൻഷൻ പദ്ധതിയിൽ അപേക്ഷ വച്ച സമയത്ത് ഫോൺ നമ്പർ കൊടുത്തിട്ടുള്ളവരുണ്ട്. പിന്നീട് ചിലർക്കന്ന് കൊടുക്കാൻ സാധിക്കാതെ വന്നവരുണ്ട്. അതായത് ആക്റ്റീവായിട്ട് ഉള്ള ഫോൺ നമ്പർ ഒന്നും തന്നെ ഈ ഒരു പെൻഷൻ ഗുണഭോക്താവിൻ്റെ സ്റ്റേറ്റസിൽ ചേർക്കാത്തവർ, അപ്പോൾ അങ്ങനെയുള്ളവർ ആനുകൂല്യം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പെൻഷൻ ആനുകൂല്യം തുടർന്നും ലഭിക്കുന്നതിന് വേണ്ടി മൊബൈൽ നമ്പർ കൃത്യമായിട്ട് ചേർക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ തദ്ദേശീയ സ്ഥാപനങ്ങളിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വാർഡ് മെമ്പർ കൃത്യമായിട്ടും അവരുടെ ലിസ്റ്റുകൾ തയ്യാറാക്കുകയും അവരെ കൃത്യമായിട്ട് വീടുകളിലെത്തിയോ അല്ലെങ്കിൽ അല്ലാതെയോ വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയോ ഒക്കെ തന്നെ അറിയിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഫോൺ നമ്പർ ചേർത്തിട്ടില്ലാത്തവർ കൂടെ കൃത്യമായിട്ട് രീതിയിൽ അപ്ഡേറ്റ് ചെയ്ത് നൽകുവാൻ ശ്രമിക്കേണ്ടതാണ്. ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.